ഈ നാടിന് മരണമണി മുഴക്കുന്ന ഈ ദുരന്ത വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത് പ്രേക്ഷകർ ഉണരാൻ വേണ്ടിയിട്ടാണ്. ഈ ഏനാദിമംഗലം ഒരു പുതിയ സ്വാതന്ത്ര്യ സമരത്തിന് തയ്യാറെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിലെ കിൻഫ്ര ഫുഡ് പ്രോസസ്സിംഗ് ഇൻഡസ്ട്രിയൽ പാർക്കിന് മുൻപിലാണ്. ഞാനിവിടെ വരാൻ കാരണം അതീവ ഗുരുതരമായ അപകടകരമായ ഒരു സാഹചര്യത്തിലേക്ക് ഈ നാട് നീങ്ങുന്നു എന്ന വസ്തുത നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ്. ഒരു കവിവാക്യമുണ്ട്, ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന്. വരാൻ പോകുന്ന നാളുകളിൽ ഒരുപക്ഷെ ഏനാദിമംഗലം ഗ്രാമപഞ്ചായത്തിലെ മാത്രമല്ല, ഈ പ്രദേശത്തിന്, അതായത് ഈ ഇൻഡസ്ട്രിയൽ പാർക്ക് സ്ഥിതി ചെയ്യുന്ന പ്രദേശത്തിന് ഒരു 8 കിലോമീറ്റർ ചുറ്റളവിലുള്ള ആളുകൾ പരസ്പരം ചോദിക്കേണ്ടി വരുന്ന ഒരു ചോദ്യമായിരിക്കും ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ എന്ന്. എൻ്റെ കയ്യിൽ ഒരു പറ്റം കടലാസ് കെട്ടുകളുണ്ട്. ഈ കടലാസ് കെട്ടുകൾ മറ്റൊന്നുമല്ല, ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നതുമായി ബന്ധപ്പെട്ടുള്ള വിവിധ രേഖകളാണ്. ഞാൻ വിവരാവകാശത്തിലൂടെയും മറ്റു രീതിയിലുമൊക്കെ കരസ്ഥമാക്കിയതാണ് ഈ കാണുന്ന രേഖകൾ. ഈ പ്രദേശത്ത് IMAയുടെ ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നതോടുകൂടി ഇവിടെ തലമുറകളായി ജീവിക്കുന്ന ആളുകൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്തതായ സാഹചര്യം സംജാതമാകും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. 3-4 തരത്തിലാണ് ഈ പ്രദേശത്തെയും പ്രദേശവാസികളെയും ഇത് ദുരന്തത്തിലേക്ക് നയിക്കുന്നത്. അതിലൊന്ന് ജലം മലിനമാകുന്നു എന്നുള്ളതാണ്, മറ്റൊന്ന് വായു മലിനമാകുന്നു എന്നുള്ളതാണ്, മറ്റൊന്ന് ഭൂമി മലിനമാകുന്നു എന്നുള്ളതാണ്. ഈ മാലിന്യ സംസ്കരണ പ്ലാന്റിലേക്ക് ബയോമാലിന്യങ്ങൾ കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് നിരവധി ട്രക്കുകളും വാഹനങ്ങളും വരുന്നതോടുകൂടി ഇവിടെ വാഹന ഗതാഗതം മൂലം ജനങ്ങൾക്ക് വലിയ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകുന്നു. അങ്ങനെ എടുത്തു പറയാനാണെന്നുണ്ടെങ്കിൽ IMAയുടെ ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് ഇവിടെ വരുന്നതോടുകൂടി നിരവധി നിരവധി പ്രശ്നങ്ങളിലൂടെ പ്രതിസന്ധികളിലൂടെ ജനങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരും. തലമുറകളായി ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് ഇവിടെ ജീവിക്കാൻ കഴിയാത്ത സാഹചര്യം ഉണ്ടാകാൻ പോകുന്നു എന്ന അതീവ ഗുരുതരമായ വിഷയം പ്രേക്ഷകർക്ക് മുമ്പിൽ ഞങ്ങൾ പങ്കുവെക്കുകയാണ്. ഈ നാട്ടിലെ ജനങ്ങളും അതുപോലെ തന്നെ ഇവിടുത്തെ പൊതുപ്രവർത്തകരും അക്ഷന്തവ്യമായ മൗനം പാലിക്കുകയാണ്. നമുക്കറിയാം, നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും ഗുരുതരമായ മാലിന്യങ്ങളെന്ന് പറയുന്നത് ഹോസ്പിറ്റൽ മാലിന്യങ്ങളാണ്. പത്തനംതിട്ട ജില്ലയിലെ അടൂർ താലൂക്കിൽപ്പെടുന്ന ഏനാദിമംഗലം വില്ലേജിൽ ഏനാദിമംഗലം പഞ്ചായത്തിൽ ഈ സ്ഥലത്താണ് IMAയുടെ ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റ് വരുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടത്, സംസ്ഥാനത്തെ 6 ജില്ലകളിൽ നിന്നുള്ള, 6 ജില്ലകളെന്ന് പറയുമ്പോൾ തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി എന്നീ 6 ജില്ലകളിലെ ഹോസ്പിറ്റലുകളുടെ മുഴുവൻ മാലിന്യങ്ങളും ഇവിടെ സ്ഥാപിക്കാൻ പോകുന്ന ബയോ മെഡിക്കൽ മാലിന്യ സംസ്കരണ യൂണിറ്റിൽ കൊണ്ടുവന്ന് സംസ്കരിക്കുന്നത്. ആ ഒരു അപകടകരമായ സാഹചര്യമാണ് ഞങ്ങൾക്ക് ഈ നാട്ടിലെ ജനങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്. ഈ നാടിന് മരണമണി മുഴക്കുന്ന അപകടകരമായ കാര്യം, ഈ ദുരന്ത വാർത്ത പ്രേക്ഷകരുമായി പങ്കുവയ്ക്കുന്നത് പ്രേക്ഷകർ ഉണരാൻ വേണ്ടിയിട്ടാണ്. ഏനാദിമംഗലത്തെ ജനങ്ങൾ മൗനം വെടിഞ്ഞ് ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ ഇവിടെ കൊണ്ടുവരാൻ പോകുന്ന മാലിന്യ പ്ലാന്റിനെതിരെ അതിശക്തമായ പ്രതിഷേധവുമായി രംഗത്ത് വരണം. ഒരുപക്ഷെ ഈ ഏനാദിമംഗലം ഒരു പുതിയ സ്വാതന്ത്ര്യ സമരത്തിന് തയ്യാറെടുക്കണം എന്നാണ് ഞങ്ങൾക്ക് നിങ്ങളോട് പറയുവാനുള്ളത്. വരും ദിവസങ്ങളിൽ ഈ മാലിന്യ സംസ്കരണ പ്ലാന്റ് സൃഷ്ടിക്കുന്ന പാരിസ്ഥിതിക പ്രശ്നങ്ങൾ, ആരോഗ്യ പ്രശ്നങ്ങൾ, ഈ നാട് നേരിടാൻ പോകുന്ന വെല്ലുവിളികൾ ഒക്കെ തന്നെ ഞങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവയ്ക്കും എന്ന് ഉറപ്പ് നൽകുന്നു. ഈ നാടിനെ കൊന്നൊടുക്കാൻ പോകുന്ന ഇന്ത്യൻ മെഡിക്കൽ അസോസിയേഷൻ്റെ ബയോമെഡിക്കൽ മാലിന്യ സംസ്കരണ പ്ലാന്റിനെതിരെ ഞങ്ങൾ നടത്തുന്ന ഈ യുദ്ധം പിറന്ന നാട്ടിൽ നിങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ്. അതിന് നിങ്ങളുടെ എല്ലാവരുടെയും ഭാഗത്തു നിന്നുള്ള പിന്തുണ ഉണ്ടാകണം എന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു. ഈ വാർത്ത കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിച്ച് വലിയ ബോധവൽക്കരണത്തിന് തയ്യാറെടുക്കണം. വിവിധ ഘട്ടങ്ങളിലായി ഞങ്ങളുടെ വാർത്തകൾ പ്രേക്ഷകർക്ക് മുമ്പിൽ എത്തിക്കുന്നതാണ്. നന്ദി, നമസ്കാരം.